നമസ്കാരം എല്ലാവർക്കും 2026 പുതുവർഷ നവവത്സര ആശംസകൾ നേരുന്നു. എല്ലാവരേക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്നത് 2026 ജനുവരി മാസത്തെ പുതുവർഷ ഫലമാണ്. ജനുവരി മാസത്തെ പുതുവർഷ ഫലമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഇത് സാമാന്യമായ ഒരു ഗോചരഫലമാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന അനുഭവങ്ങൾ എന്തെല്ലാം ആണെന്ന് നോക്കാം. അതുകൂടാതെ നിങ്ങൾക്ക് ഈ മാസത്തിൽ ഉണ്ടാകുന്ന ഭാഗ്യ ദിവസങ്ങൾ ഏതാണെന്നും നിങ്ങളുടെ ദോഷ ദിവസങ്ങൾ ഏതാണെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കുറിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. അപ്പൊ ചോതി നക്ഷത്രം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, ഈ 7 നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഈ വീഡിയോയിൽ ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ പറയുന്ന ആദ്യത്തെ നക്ഷത്രം ചോതി. ചോതി നക്ഷത്രക്കാരെ പറ്റിയാണ്. പുതിയ പ്രവർത്തനത്തിന് നല്ല സമയം കിട്ടുന്ന ഒരു മാസമാണ് ഈ ജനുവരി മാസത്തെ പുതുവർഷ മാസം. ഇവർക്ക് കാര്യവിജയങ്ങളും പ്രശസ്തിയും ഇവർക്ക് കിട്ടുന്നതാണ്. നല്ല വിധത്തിലുള്ള സന്തോഷാനുഭവങ്ങളും ഇവർക്ക് ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. അത് പൊതുവെ നല്ല ഒരു ഗുണാനുഭവം കൂടുതൽ കിട്ടുന്ന ഒരു മാസമാണ് ഇവരെ സംബന്ധിച്ച്. ചുരുക്കി പറഞ്ഞാൽ വരുമാന വർധന ഉണ്ടാവുന്നതാണ് ഇവരെ സംബന്ധിച്ച്. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകും. ആഡംബരപരമായ കാര്യങ്ങൾ ഈ മാസത്തിൽ ചെയ്യാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഈ മാസത്തെ ഭാഗ്യദിനം, ഈ ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 6, 14, 15, 25, 26 തീയതികൾ ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ദോഷ ദിവസം 13, 16, 17 തീയതികൾ ഇവർക്ക് ദോഷാനുഭവങ്ങൾ കിട്ടാവുന്ന ഒരു സമയവും കൂടിയാണ്, ദിവസവും കൂടിയാണ്. ഇനി വിശാഖം നക്ഷത്രം. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷമാസം കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം കിട്ടും ഇവർക്ക്. ഇവര് നല്ല ഒന്ന് പ്രവർത്തിക്കാൻ തയ്യാറായാൽ മതി.
അല്ലാതെ മടി പിടിച്ചിരുന്നാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ മാസം അത്ര ഗുണകരമാകില്ല. അപ്പം നല്ല വിധത്തിൽ കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം കിട്ടുന്ന ഒരു മാസമാണ്. മത്സരങ്ങളിൽ വിജയം കിട്ടുന്ന മാസമാണ്. പരീക്ഷകളിലും ഇവർക്ക് വിജയങ്ങൾ കിട്ടാവുന്നതാണ്. വീട് പണി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് പണിക്കുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുകൂടാതെ ഈ വീട് പണിത് വെച്ചിട്ടുള്ളവർക്ക് അതിൽ ഗൃഹപ്രവേശനം നടത്താനൊക്കെ അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളും ഇവർ ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് ഈ വിശാഖ നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം 7, 16, 17, 27, 28 തീയതികൾ ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളായിരിക്കും. ഇവരുടെ ദോഷ ദിവസങ്ങൾ 15, 18, 20 തീയതികൾ ഇവരെ സംബന്ധിച്ച് ദോഷാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷ മാസത്തിൽ മനസ്സിന് നല്ല ആശ്വാസം കിട്ടുന്ന വാർത്തകൾ കേൾക്കാനിടവരും. മനസ്സന്തോഷം കിട്ടുകയും മനസ്സമാധാനം കിട്ടുകയും ചെയ്യുന്ന ഒരു മാസമായിരിക്കും ഈ പുതുവർഷ മാസം. നടക്കാത്ത പല കാര്യങ്ങളും ഇവർക്ക് നടന്ന് എന്ന് വരും. ഇവര് നടക്കൂല എന്ന് വിചാരിച്ച ചില കാര്യങ്ങളും ഇവർക്ക് ഈ മാസം നടക്കാൻ സാധ്യതയുണ്ട്. വിദേശ ജോലി സംബന്ധമായ കാര്യത്തിന് ഇവർക്ക് അനുകൂലമായ ഒരു വാർത്തകൾ കേൾക്കാനിടവരും. അതുകൂടാതെ ദൂരദേശ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും പുണ്യക്ഷേത്രങ്ങളിൽ പോകാനും ഒക്കെ ഇവർക്ക് ഈ മാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ അനിഴ നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസങ്ങൾ 8, 18, 19, 29, 30 തീയതികൾ ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളായിരിക്കും. എന്നാൽ ഇവരുടെ ദോഷ ദിവസങ്ങൾ 20, 21, 22 തീയതികൾ ഇവർക്കത്ര അനുകൂലമല്ല. ഇനി തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ സാമ്പത്തികമായ ഇടപാടുകളിൽ ഗുണം കിട്ടുന്ന ഒരു മാസമാണ്. അപ്പൊ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്ന ഒരു മാസമാണ്. സന്ദർഭം അനുസരിച്ചുള്ള പെരുമാറ്റം ഇവർക്ക് ഗുണം ചെയ്യും. ഏത് കാര്യത്തിനാണെങ്കിലും ആ സന്ദർഭത്തിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ മാസത്തിൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്.
ശത്രുശല്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഈ മാസത്തിൽ ചില ശത്രുക്കളുടെ ഉപദ്രവവും ഇവർക്ക് ഉണ്ടാകാനിടയുണ്ട്. വാക്ക് തർക്കങ്ങളിൽ നിന്നും ഇവർ കഴിയുന്നതും ഒഴിഞ്ഞു നിൽക്കേണ്ടത് ആവശ്യമാണ് ഇവരെ സംബന്ധിച്ച്. ഇവരുടെ ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം 9, 20, 21, 30 തീയതികൾ ഇവരുടെ ഭാഗ്യ ദിവസങ്ങളായിരിക്കും. ഇവരുടെ ദോഷ ദിവസങ്ങൾ 22, 23, 24 ദിവസങ്ങൾ ഇവരെ സംബന്ധിച്ച് അത്ര അനുകൂലമല്ലാത്ത ദിവസങ്ങളുമാണ്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷ മാസം ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഗുണദോഷ സമ്മിശ്രമാണ്. ജോലിയിൽ ചില മാറ്റങ്ങൾ ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. ജോലി സംബന്ധമായ ചില മാറ്റമുണ്ടാകും. പ്രതീക്ഷിക്കാത്ത ചില യാത്രകൾ ഇവർക്ക് പോകേണ്ടതായിട്ടും വരും. അനാവശ്യമായ ചില ചില ചിലവുകൾ ഇവരിൽ വന്നു ചേരുന്നതാണ്. അതായത് ചില അനാവശ്യ ചെലവ് ഇവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. പുണ്യസ്ഥലങ്ങളും പുണ്യക്ഷേത്രങ്ങളും ഇവർക്ക് സന്ദർശിക്കാനും ഇടവരുന്നതാണ് ഈ മാസം. എന്നാൽ സാമ്പത്തികമായിട്ട് ഭദ്രതയുണ്ടാകുന്ന ഒരു മാസമാണ് ഇവർക്ക്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. ബന്ധുജന സമാഗമം ഉണ്ടാകും. ഇവരുടെ കുടുംബത്തിൽ ബന്ധുക്കളൊക്കെ ആയിട്ട് ഒത്തുചേരാനുള്ള ഒരു അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യപരമായി ഐക്യമുണ്ടാകുന്ന ഒരു സമയമാണ് ഈ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈ മൂലം നക്ഷത്രക്കാരുടെ ഭാഗ്യ ദിവസങ്ങൾ 1, 10, 11, 22, 23 തീയതികൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള തീയതികളാണ്. ഇവരുടെ ദോഷ തീയതികൾ 24, 25, 26 തീയതികൾ ഇവർക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പൂരാട നക്ഷത്രക്കാർ. പൂരാട നക്ഷത്രക്കാരായ കല സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയും പ്രശസ്തിയും അനുമോദനങ്ങളും കിട്ടാവുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പൊതുവെ ഇവർക്ക് ഒരു നല്ല മാസമാണ് ഈ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ പുതുവർഷ മാസം. സാമ്പത്തികപരമായിട്ട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ്. ദാമ്പത്യസുഖം കിട്ടുകയും ചെയ്യും. കുടുംബസമാധാനം ഉണ്ടാകുന്ന സമയമാണ്. പണമിടപാടുകൾ നടത്തുന്നവരാണെങ്കിൽ ആ പണമിടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്.
ഇവരുടെ ഈ പൂരാട നക്ഷത്രക്കാരുടെ ഭാഗ്യദിനം 2, 12, 13, 24, 25 തീയതികൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന തീയതികളാണ്. ഇവരുടെ ദോഷമായ ദിവസങ്ങൾ 26, 27, 28 തീയതികൾ ഇവർക്കത്ര അനുകൂലമല്ലാത്ത ദിവസങ്ങളാണ്. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ കാര്യവിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. കാര്യവിജയങ്ങൾ, കാര്യനേട്ടങ്ങൾ ഇവരെ സംബന്ധിച്ച് ഈ മാസത്തിൽ നടക്കുന്നതാണ്. ജോലിയിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുണ്ടാവുന്ന സമയമാണ്. എന്ത് ജോലി ചെയ്യണമെങ്കിലും അതിലൊക്കെ നേട്ടങ്ങൾ, ഗുണാനുഭവങ്ങളും ഉണ്ടാവുന്ന സമയമാണ്. തടസ്സപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ മാസത്തിൽ ഇവർക്ക് കഴിയുന്നതാണ്. സാമ്പത്തികമായി ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ശത്രുദോഷങ്ങളും ഇവരിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. ശത്രുദോഷങ്ങൾ ഇവരെ സംബന്ധിച്ച്, ഈ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഭാഗ്യദിനം 3, 14, 15, 26, 27 തീയതികൾ ഇവർക്ക് ഭാഗ്യ ദിവസങ്ങളായിരിക്കും. ഇവരുടെ ദോഷ ദിവസങ്ങൾ 28, 29, 30 തീയതികൾ ഇവരെ സംബന്ധിച്ച് അത്ര ഗുണകരമല്ല എന്നാണ് കാണുന്നത്. അപ്പൊ ചോതി മുതൽ ഉത്രാടം വരെയുള്ള 7 നക്ഷത്രക്കാരുടെ സാമാന്യമായ ഗോചരഫലമാണ് ഞാനിവിടെ പറഞ്ഞു വെച്ചത്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.